Bigg Boss Malayalam season 6ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ gabri ഇന്ന് പവർ ടീമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ ഇതിനകത്ത് ഇനി പറയാൻ പോകുന്നത് ബിഗ്‌ബോസ് എങ്ങനെ ഗബ്രിയെ പവർ ടീമിലേക്ക് എത്തിച്ചു എന്നതിലേക്കാണ്. അവിടെ ഉള്ളതിൽ നോമിനേഷനെ ഏറ്റവും കൂടുതൽ പേടിയുള്ള ആളാണ് gabri. അതുകൊണ്ട് തന്നെ പവർ ടീമിൽ കയറി രക്ഷപ്പെടാൻ ഒരു അവസരം കിട്ടിയാൽ ഉറപ്പായിട്ടും gabri അത് യൂസ് ചെയ്യുമെന്ന് കോമൺ സെൻസ് വെച്ച് ബിഗ് ബോസിന് തന്നെ അറിയാവുന്ന കാര്യമാണ്. ബിഗ്‌ബോസ് ചോദിക്കുന്നുണ്ട്, ഇവിടെയുള്ള ആർക്കെങ്കിലും പവർ ടീമിലേക്ക് വരാൻ താല്പര്യമുണ്ടോ? താല്പര്യമുള്ളവർ കൈ ഉയർത്തുക എന്ന് ബിഗ്‌ബോസ് പറയാണ്. സാധാരണ ബിഗ്‌ബോസ് എന്ത് ചെയ്യും? ഓരോ ടീമിനോടും പറയും, നിങ്ങളുടെ ടീമിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാനായിട്ട് പറയും, അല്ലെങ്കിൽ പവർ ടീമിനെ നിലവിലെ പവർ ടീമിനോട് തീരുമാനിച്ചെടുക്കാനായിട്ട് പറയും. ഇനി ഓരോ ടീമിൽ നിന്നും ഓരോരുത്തരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീക്കിലൊക്കെ നടന്ന പോലെ അവർ വന്നിട്ട് അവരുടെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും. എന്നിട്ട് പവർ ടീമിനോട് പറയും ഒരാളെ ചൂസ് ചെയ്യാൻ. ഇവിടെ പവർ ടീമിനോട് പറയുകയാണെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഗബ്രിയെ പവർ ടീം എന്ത് ചെയ്യില്ല, ചൂസ് ചെയ്യില്ല. അവിടെ ബിഗ്‌ബോസ് സ്വയം അങ്ങോട്ട് കയറി കളിച്ചു. അതായത് ബിഗ്‌ബോസ് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്ന്. അങ്ങനെ ജിന്റോയും നന്ദനയും അഭിഷേകയും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയും കൈകൾ ഉയർത്തി. ബിഗ്‌ബോസ് ഇവരെ നേരെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിപ്പിക്കുന്നു. അവിടെ ബിഗ്‌ബോസ് ഒരു ഊള കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലപ്രാന്ത് പിടിക്കുന്ന കഥയാണ്. വിശാലാക്ഷിയും അവരുടെ കുഞ്ഞമ്മയൊക്കെ ഉള്ളൊരു കഥയാണ്. അപ്പൊ ഈ കഥ പറഞ്ഞിട്ട് അതിനകത്ത് ആട്ടിൻകുട്ടി, ആന, ആട്, പുലി, കടുവ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങളും പറഞ്ഞങ്ങ് കയറ്റും. 2-3 തവണ റിപ്പീറ്റ് ചെയ്ത് ഈ കഥ പറഞ്ഞും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്തൊരു ഗെയിമുണ്ട്. ഒന്നാമത്, ഇങ്ങനെയുള്ള ഒരു ടോപ്പിക്ക് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് വിന്നിങ് സാധ്യത കൂടുതലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് gabri. കാരണം ഗബ്രിക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, ഓർത്തെടുത്ത് വെച്ച് കാര്യങ്ങൾ പറയാനറിയാം. അത് മനസ്സിലാക്കി തന്നെയാണ് ഇങ്ങനെ ഒരു ടാസ്ക് ബിഗ്‌ബോസ് കൊടുക്കുന്നത്. അവിടെ ഈ ടാസ്ക് നന്നായി ചെയ്യാൻ സാധ്യതയുള്ള രണ്ടുപേര് ഗബ്രിയും അഭിഷേകയുമാണ്. അത് മനസ്സിലാക്കിയ ബിഗ്‌ബോസ് എന്ത് ചെയ്യുന്നു? ഈ കഥ പറഞ്ഞു കൊടുത്ത ചൂടാറും മുമ്പ് തന്നെ ആദ്യമായിട്ട് ഒരാളെ നേരെ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് ലിവിങ് ഏരിയയിലേക്ക് വിളിക്കുകയാണ്. ആരെയാ വിളിച്ചത്? ഗബ്രിയെ. ഗബ്രിയെ ആദ്യം വിളിക്കുന്നതിന് പകരം അവസാനമാണ് വിളിച്ചിരുന്നത് എങ്കിൽ gabri ഒരിക്കലും ഈ ടാസ്കിൽ വിജയിക്കില്ല. കാരണം ഈ കഥ പറഞ്ഞ ഉടനെ നമ്മുടെ മൈൻഡിൽ കുറെ കാര്യങ്ങൾ ഓർമ്മയുണ്ടാവും. അത് നമ്മൾ മറന്നു പോകുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യാണ്, ബിഗ്‌ബോസ് ഗബ്രിയെ തന്നെ വിളിച്ചു. ബിഗ് ബോസിന്റെ കണക്കൂട്ടൽ കറക്റ്റായി വന്നു. gabri 3 ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറഞ്ഞു. അപ്പൊ gabri ഈ ലിവിങ് ഏരിയയിൽ വന്ന് ഈ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് ഉത്തരം പറയുന്ന സമയത്ത് ബാക്കി 3 പേര് അവിടെ നിൽക്കുകയാണ്. സത്യത്തിൽ അവർ ഓരോന്നോരോന്ന് മറന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ജസ്റ്റ് പറഞ്ഞു കേട്ടൊരു കഥയാണ്. അപ്പോൾ ഓരോന്ന് അവർ ഓരോ മിനിറ്റ് വൈകുന്തോറും അവർ മറന്നു പോയിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് റിയാലിറ്റി. രണ്ടാമത് നന്ദനെ വിളിക്കുന്നു. നന്ദനയ്ക്ക് രണ്ടെണ്ണം ശരിയായിട്ട് പറയാനേ പറ്റുള്ളൂ. മൂന്നാമത് ജിന്റോയെ വിളിക്കുന്നു. ഒരു പ്രതീക്ഷയും വേണ്ട, ജിന്റോയ്ക്ക് ഒരെണ്ണേ പറയാൻ പറ്റുള്ളൂ. നാലാമതാണ് അഭിഷേകയെ വിളിച്ചത്. ഈ ഗബ്രിയെ വിളിച്ച സ്ഥാനത്ത് ആദ്യം അഭിഷേകിനെ വിളിച്ചെങ്കിൽ ഉറപ്പായിട്ടും അഭിഷേക് ഈ ടാസ്ക് കൊണ്ടുപോയേനെ. പക്ഷെ അഭിഷേകിന്റെ ആ ഒരു ബ്രില്യൻസ് മനസ്സിലാക്കിയ ബിഗ്‌ബോസ് അവസാനമാണ് അഭിഷേകിനെ വിളിച്ചത്. അഭിഷേകും രണ്ടെണ്ണം ശരി ഉത്തരമായി പറഞ്ഞു. അപ്പൊ ഇതിനകത്ത് ബിഗ് ബോസിന്റെ കൃത്യമായ ഗെയിം പ്ലാൻ ഉണ്ട്. ഗബ്രിയെ പവർ ടീമിലേക്ക് കൊണ്ടുവന്ന് നോമിനേഷനിൽ നിന്ന് സേഫ് ആക്കാനുള്ള ഗെയിം പ്ലാൻ. നമ്മൾ ഓൾറെഡി ഇത് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ബിഗ്‌ബോസ് സേഫ് ആക്കും ഗബ്രിയെ. കാരണം ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, വോട്ടിങ് വളരെ കുറവാണ്, പുള്ളിക്ക് സപ്പോർട്ട് വളരെ കുറവാണ്, നോമിനേഷനിൽ വന്നാൽ ഉറപ്പായും പുറത്താണ്. അപ്പോൾ പവർ ടീമിലിട്ട് പുള്ളിയെ രക്ഷപ്പെടുത്താനുള്ള ബിഗ് ബോസിന്റെ ഗെയിം പ്ലാനാണ് നമ്മൾ ഈ കണ്ടതൊക്കെ. അത് Bigg Boss ഭംഗിയായിട്ട് അവിടെ നടപ്പിലാക്കി. gabri അങ്ങനെ പവർ ടീമിലേക്ക് എത്തിയിരിക്കുകയാണ്. ആരെ പുറത്താക്കിയിട്ട്? സിബിനെ പുറത്താക്കിയിട്ട്. കഴിഞ്ഞ ആഴ്ച പവർ ടീമിന്റെ അധികാരങ്ങൾ ഉപയോഗിച്ച് അവിടെ നിറഞ്ഞു നിന്നിരുന്ന സിബിനെ പുറത്താക്കി പകരം അവിടേക്ക് ഇതാ നമ്മുടെ gabri തന്നെ എത്തിയിരിക്കുന്നു. Bigg Boss ഗബ്രിയെ കൊണ്ടുവന്നിരിക്കുന്നു. അതാണ് Bigg Boss ഇവിടെ കളിച്ച ഗെയിം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.